കുട്ടൻ തമ്പുരാന് പ്രാന്തളകി പോലും.
മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറിച്ചിട്ടേ ചെളികുത്താവൂ.
എല്ലാവരും പറയണു കുട്ടൻ തമ്പുരാന് പ്രാന്താണത്രേ, ഭ്രാന്ത.
ആരൊക്കെയാ പറയണേ?
കുട്ടികൾ പറയണു, വീട്ടുകാർ പറയണു, നാട്ടുകാർ പറയണു.
ആളാവാൻ വരരുത്.
അല്ല, ഇതിന് മാത്രം നാട്ടുകാർ പറയാൻ എന്ത് അതിക്രമമാണ് കുട്ടൻ തമ്പുരാൻ ചെയ്തത്?
ആ ഒരു MP എന്താ ചെയ്തെന്നാ? തൊട്ടടുത്ത സംസ്ഥാനത്തെ MP കേരളത്തിനും കൂടി സഹായം കിട്ടണമെന്ന് അപേക്ഷിക്കുമ്പോ ഇങ്ങനെ കൈമലർത്തി കാണിച്ചു.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്.
അപ്പൊ ഇത്തവണ കേടുപാട് എനിക്ക് സംഭവിച്ചാൽ അത് കേരളത്തിനും തൃശ്ശൂരിനും സംഭവിക്കുന്ന കേടുപാടായിരിക്കും. എനിക്ക് തന്നെ വോട്ട് ചെയ്യണം, എനിക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ.
എന്തായാലും ദ്രോഹമാവുന്നു. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്.
പനപ്പൂമാനമേ ഒരു രാഗമേഘം താ.
അപ്പൊ ഇത്തവണ കേടുപാട് എനിക്ക് സംഭവിച്ചാൽ അത് കേരളത്തിനും തൃശ്ശൂരിനും സംഭവിക്കുന്ന കേടുപാടായിരിക്കും.
രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു,
നിനക്ക് എത്ര തന്തയുണ്ടടാ?